Shri Advocate U.A. Latheef.
Sir, കോളേജുകളിൽ 4 വർഷ ഡിഗ്രി കോഴ്സുകൾ ആരംഭിക്കാൻ പോകുന്ന ഈ സമയത്ത് ക്യാമ്പസുകളിൽ ഇൻഡസ്ട്രിയൽ പാർക്ക് സ്ഥാപിക്കുന്നതിനെ സംബന്ധിച്ച് അർത്ഥവത്തായ പഠനം നടത്തിയിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ വിശദീകരിക്കാമോ?
Yes, Minister.
Sir, ക്യാമ്പസുകളിലെ ഈ ഇൻഡസ്ട്രിയൽ പാർക്ക് എന്നുള്ളത് എല്ലാ തരത്തിലുള്ള അന്വേഷണങ്ങളുടെയും സ്റ്റേക്ക് ഹോൾഡേഴ്സുമായി ചർച്ചകളുടെയൊക്കെ അടിസ്ഥാനത്തിൽ രൂപപ്പെട്ടു വന്നൊരാശയമാണ്. അത് നല്ല രീതിയിലാണ് എല്ലായിടത്തും സ്വീകരിക്കപ്പെട്ടിട്ടുള്ളത്. 4 വർഷ ഡിഗ്രി കൂടി വരുമ്പോൾ അപ്പോൾ Kerala ത്തിൽ ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് ഈ വർഷം തന്നെ അത് നടപ്പിലാക്കുന്നതിന് വളരെ ശക്തമായ നിലപാട് സ്വീകരിച്ചിട്ടുണ്ട്. അത്തരം കോഴ്സുകൾ വരുമ്പോൾ ഇതിന് കുറേ കൂടി സാധ്യത വരും. ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, നേരത്തെ Kerala ത്തിലെ കുട്ടികൾ എവിടെ പോകണമെന്ന് വെച്ചാൽ യേൽ, കേംബ്രിഡ്ജ്, ഓക്സ്ഫോർഡ്, ഹാർവാർഡ്, ഇങ്ങനെ MIT ഇങ്ങനെയൊക്കെയാണ് പറയാറ്. ഇപ്പോൾ ചോദിക്കുമ്പോൾ UK, Canada, Australia എന്നാ പറയുക. അവിടെ ഏത് സ്ഥാപനം, ചിലപ്പോൾ Kerala ത്തിലുള്ള സ്ഥാപനത്തെക്കാളും നിലവാരം കുറഞ്ഞ സ്ഥാപനത്തിലേക്ക് വരെ നമ്മുടെ കുട്ടികൾ പോകുന്നുണ്ട്. അവർ പ്രധാനമായിട്ടും പാർട്ട് ടൈം ജോലിക്ക് വേണ്ടിയുള്ള ഒരു ത്വരയുണ്ട്. ഇവിടെ നമുക്ക് ഇത്തരം സംവിധാനങ്ങൾ ഒരുക്കാൻ കഴിഞ്ഞാൽ കുട്ടികൾക്ക് പഠിക്കാം, പഠിക്കുന്നതോടൊപ്പം തന്നെ ജോലി ചെയ്യാം. നമ്മുടെ ആളുകളുടെ മൈൻഡ് സെറ്റിൽ മാറ്റം വന്നിട്ടുണ്ട്. പണ്ട് ITIയിൽ പഠിക്കുന്ന ഒരാൾ തൊട്ടടുത്തുള്ള വർക്ക്ഷോപ്പിൽ ജോലി ചെയ്യുന്ന കണ്ടാൽ അയൽവക്കക്കാർക്കൊക്കെ വലിയ ആശങ്കയാണ്. എന്നാൽ ഈ ആശങ്കപ്പെടുന്നവരുടെ മക്കൾ അവിടെ ചിലപ്പോൾ വിദേശത്ത് ഏതെങ്കിലും ഹോട്ടലിൽ സർവ് ചെയ്തുകൊണ്ടിരിക്കുകയായിരിക്കും. ഇപ്പം ആ മനോഭാവത്തിൽ മാറ്റം വന്നിട്ടുണ്ട്. പഠിക്കുന്നതോടൊപ്പം തന്നെ ജോലി ചെയ്യണം എന്ന കാഴ്ചപ്പാട് ശക്തിപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഈ ആശയം നമുക്ക് എല്ലാവർക്കും നല്ല രീതിയിൽ നടപ്പിലാക്കാൻ കഴിഞ്ഞാൽ Kerala ത്തിൻ്റെ ഭാവിയെ നിർണ്ണയിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ഘട്ടമാക്കി മാറ്റാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.